എല്ലാവർക്കും പാറയിൽ മിക്സഡ് ഫാമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
വിധിന്യായത്തിന്റെ ഭാഗമായി വന്നിട്ടുള്ളതല്ലാതെ കേരളത്തിനകത്തുണ്ടായിട്ടുള്ള പരാമർശങ്ങളൊന്നും വിധിന്യായ
ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കഴുകനാശാത്തിയുടെ ഈ ബാച്ചിൽ വിരിഞ്ഞ വിരിക്കാൻ വെച്ചതും വിരിഞ്ഞിറങ്ങിയതും അവരുടെ ഇതുവരെയുള്ള വളർച്ച ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മഴ കാരണം നമ്മൾ ഇവളെ വിരിക്കാൻ വയ്ക്കുന്നവർക്ക് ഏഴ് മുട്ടകളാണ് വിരിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അവർ ഏഴ് മുട്ടയും വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവ നമ്മൾ കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ മണ്ണിലേക്ക് ഇറക്കാറ്. അതുവരെ നമ്മൾ വിരിഞ്ഞ പാത്രത്തിൽ നിന്ന് ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ കൂട്ടിൽ ചാക്കൊക്കെ ഇട്ടിട്ട് അതിലേക്ക് മാറ്റുകയാണ് ചെയ്യാറ്. ഈ പ്രാവശ്യം നമ്മൾ ഏകദേശം ഇരുപത്തിയാറ് ദിവസം ഒക്കെ ആകുമ്പോഴാണ് പുറത്തിറക്കിയത്. നമ്മൾ പുറത്തിറക്കിയിട്ടുള്ള ആദ്യ ആഴ്ചയിൽ തന്നെ രണ്ട് കുഞ്ഞുങ്ങളെ അറളാടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ അഞ്ച് കുഞ്ഞുങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിലെ രണ്ട് കുഞ്ഞുങ്ങൾ ഓൾറെഡി വയ്യാതെ ചത്തുപോയി. മഴ കാരണം കൊണ്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ചത്തുപോയിട്ടുണ്ടായിരുന്നു. ഇപ്പം പിന്നെ ഉള്ളത് മൂന്ന് കുഞ്ഞുങ്ങളാണുള്ളത്. അതിലൊരു നേക്കഡ് നെക്ക് കുഞ്ഞും രണ്ട് സാധാ നാടൻ കുഞ്ഞുങ്ങളാണുള്ളത്. നമ്മൾ ഈ വീഡിയോയിൽ അവരുടെ ഘട്ടം ഘട്ടമായിട്ടുള്ള ഓരോ വളർച്ചയുടെ വീഡിയോയും ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അവരുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ. ഏകദേശം ഒരു രണ്ട് രണ്ടര മാസം ആവാറായിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. അവളിപ്പോൾ ഏകദേശം കുഞ്ഞുങ്ങളെ പിരിക്കേണ്ട ടൈമായി തുടങ്ങിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് വിരിഞ്ഞിറങ്ങിയ കോഴികളൊക്കെ കുഞ്ഞുങ്ങളെ പിരിച്ചു കഴിഞ്ഞു. ഇവളാണ് കുറച്ച് കൂടുതൽ ടൈം നോക്കണ കോഴി. ഇവൾ അത്യാവശ്യം കുഞ്ഞുങ്ങൾ വലുതാവുന്നവരെ നോക്കാറുണ്ട് എല്ലാ പ്രാവശ്യവും. ഈ പ്രാവശ്യം അങ്ങനെ തന്നെയാണ്. ഇവളുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ വിരിഞ്ഞിറങ്ങലിൽ പല വെറൈറ്റി കളറുകളൊക്കെ ഉണ്ടായിരുന്നു. പുള്ളി കളറ് അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം എല്ലാവരും ഏകദേശം നോർമൽ കളറുകൾ തന്നെയാണ് കാണാനുള്ളത്. വെറൈറ്റി കളറായിട്ട് ആരും ഉണ്ടായിട്ടില്ല. ഇതിൽ ഇപ്രാവശ്യം വിരിഞ്ഞിറങ്ങിയതിൽ മൂന്ന് നേക്കഡിനൊക്കെ നാല് നോർമൽ കുഞ്ഞുങ്ങളാണ് ഉണ്ടായിരുന്നതെന്നാണ് ഒരു ഓർമ്മ. പിന്നെ ഇവളുടെ ഏറ്റവും വലിയ ഗുണം എന്താണ് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾ വീട് വിട്ടൊരിക്കലും പുറത്ത് പോകാറില്ല. അതുപോലെ തന്നെ അവൾക്ക് വരുന്ന കുഞ്ഞുങ്ങളും അതുപോലെ തന്നെയാണ്, വീട് വിട്ട് പുറത്ത് പോകാറില്ല. അതുകൊണ്ട് നമുക്ക് ഭയങ്കര കാര്യമാണ്. അങ്ങനെ പുറത്ത് പോയിട്ട് വേറെ ഒന്നും പിടിച്ചിട്ട് പോകാറില്ല കൂടുതലും കുഞ്ഞുങ്ങളെ. അപ്പോൾ നമ്മൾ ഇവൾക്കുണ്ടായ കുഞ്ഞുങ്ങളെയാണ് രണ്ട് കന്നിപ്പടകളെ നമ്മൾ മാറ്റി നിർത്തിയിരിക്കുന്നത് നമുക്ക് വളർത്താൻ വേണ്ടിയിട്ട്. അവരും ഉള്ളിൽ തന്നെ നിൽക്കുന്ന ടൈപ്പാണ്. ഇടയ്ക്കൊന്ന് ജസ്റ്റ് പുറത്ത് പോകാന്നല്ലാണ്ട് വേറെ ഫുൾ ടൈം പുറത്ത് പോകുന്ന ടീമുകളല്ല.
ഇവള് കുഞ്ഞുങ്ങളിനൊക്കെ പിടിക്കാൻ പോയി കഴിഞ്ഞാൽ കൊത്താ കൊത്താറുണ്ട്. അല്ല, പുറത്തുനിന്നുള്ള ആൾക്കാരനെ കണ്ടാൽ ചിലപ്പോൾ കൊത്താൻ പോകും. അങ്ങനെയുള്ളൊരു സ്വഭാവക്കാരിയാണ് ഇവള്. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് മറ്റ് വീഡിയോകൾ പോലെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.